ഫാദർ മണവാളൻ അനധികൃതമായി മെഡിക്കൽ ലീവ് അനുവദിച്ച മാർ പാംപ്ലാനി ഇല്ലാത്ത അധികാരം ഉപയോഗിക്കുന്നുവെന്നും പാംപ്ലാനിയുടെ ഇത്തരം നടപടികളെ മേജർ ആർച്ച് ബിഷപ്പ് നിയന്ത്രിക്കണം എന്നുള്ള ഒരു രൂക്ഷ വിമർശനവുമായി സഭാ സ്പെഷ്യൽ ട്രിബ്യൂണൽ ഇടക്കാല ഉത്തരവ് പുറത്തിറക്കിയത് വിമതന്മാരെ ചില്ലറയൊന്നുമല്ല നാണം കെടുത്തിയത്. മാർ പാംപ്ലാനി മണവാളനെ അനുവദിച്ച മെഡിക്കൽ ലീവ് അനധികൃതമാണ് എന്നും സസ്പെൻഷൻ വഴി നിർബന്ധിത അവധിയിലായിരിക്കുന്ന മണവാളന് മെഡിക്കൽ ലീവ് അനുവദിക്കാൻ നിയമപരമായി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിക്ക് കഴിയുകയില്ല എന്നും പാംപ്ലാനി തന്റെ അധികാരത്തിനും അതീതമായ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ പാംപ്ലാനിയെ ചുമതലയിൽ നിന്നും മാറ്റി നിർത്തണമെന്നുള്ള ആവശ്യമാണ് ഉയരുന്നത്. നിലവിൽ മാർ പാംപ്ലാനി അതിരൂപതയുടെ പ്രോട്ടോസിഞ്ചുലസ് മാത്രമാണ് എന്നും അതിരൂപത അധ്യക്ഷൻ ഇപ്പോഴും മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ തന്നെയാണ് എന്നും ട്രൈബ്യൂണൽ ഓർമ്മിപ്പിച്ചത് തിരിച്ചടി തന്നെയാണ്. ഇക്കാരണത്താൽ തന്നെ വികാരിയുടെ തീരുമാനങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും നിയമപരമായ പ്രത്യാഘാതങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ മേജർ ആർച്ച് ബിഷപ്പിന് കഴിയുകയില്ല എന്നും വികാരിയുടെ പ്രവർത്തനങ്ങളെയും നടപടികളെയും മേജർ ആർച്ച് ബിഷപ്പ് മോണിറ്റർ ചെയ്യണമെന്നും ഇടപെടലുകൾ നടത്തണമെന്നും ട്രൈബ്യൂണൽ ഇടക്കാല ഉത്തരവിലൂടെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. കുറ്റാരോപിതരെ കോടതി നടപടികൾ ആരംഭിച്ചത് marpappa നിയമിച്ച അധികാരി, അതായത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയതിനാൽ തുല്യ പദവിയുള്ള നിയമാനുസൃത അധികാരമേറ്റ marpappa യ്ക്ക് നേരിട്ടോ മാത്രമേ കോടതി നടപടികൾ നിർത്തിവെക്കാനുള്ള പെറ്റീഷൻ സമർപ്പിക്കാൻ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനോട് നിയമാനുസൃതമായി ആവശ്യപ്പെടാൻ കഴിയുകയുള്ളൂ എന്നും mar joseph pamplany ഇപ്രകാരം ഒരു ആവശ്യം ഉന്നയിച്ചത് നിയമവിരുദ്ധമാണ് എന്നും പാംപ്ലാനി പരിധി ലംഘിച്ചുവെന്നും സ്പെഷ്യൽ ട്രൈബ്യൂണലിലെ ഇടക്കാല ഉത്തരവുമുണ്ട്. മണവാളൻ അനധികൃതമായി കുമ്പസാരം എന്ന കൂദാശ പരികർമ്മം ചെയ്തത് ഗുരുതരമായ കുറ്റമാണ് എന്നും ഇത് സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വിശ്വാസ തിരുസംഘത്തിന് ഉടനടി അയച്ചു കൊടുക്കണമെന്നും ട്രൈബ്യൂണൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇടക്കാല ഉത്തരവിലൂടെ മുമ്പ് ആവശ്യപ്പെട്ട ഇക്കാര്യം യഥാവിധി നടപ്പിലാക്കിയെന്ന വിവരം സ്പെഷ്യൽ ട്രൈബ്യൂണലിനെ അറിയിക്കേണ്ടത് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ ഉത്തരവാദിത്തമാണ് എന്നും പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് തന്റെ കൃത്യനിർവഹണം നടത്തിയില്ല എങ്കിൽ സ്പെഷ്യൽ ട്രൈബ്യൂണൽ സ്വമേധയാ അന്വേഷണ റിപ്പോർട്ട് വിശ്വാസ തിരുസംഘത്തിന് സമർപ്പിക്കുമെന്നും ഇടക്കാല ഉത്തരവ് വ്യക്തമാക്കി. മാർ പാംപ്ലാനിക്ക് വിധേയപ്പെട്ട വർഗീസ് മണവാളൻ മെഡിക്കൽ ലീവിൽ പോയി എന്നത് കോടതി നടപടികൾ അവസാനിപ്പിക്കാനുള്ള കാരണമല്ല എന്നും ട്രൈബ്യൂണൽ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. നിയമാനുസൃതമായ എല്ലാ അവസരങ്ങളും കാലാകാലങ്ങളായി നൽകിയിട്ടും മാനസാന്തരപ്പെടാത്തതിനാലാണ് മണവാളനെതിരായ കോടതി നടപടികൾ ആരംഭിച്ചതെന്നും ഇതേ കോടതിയുടെ ഇടക്കാല ഉത്തരവ് പോലും ലംഘിച്ച് പള്ളിമേടയിൽ അനധികൃതമായി താമസിച്ചു വന്നിരുന്ന മണവാളന് മാനസാന്തരം വന്നുവെന്നും വസ്തുതാപരമായ ബോധ്യപ്പെടാൻ ഇതുവരെയും കോടതിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്രകാരം മാനസാന്തരപ്പെട്ടുവെങ്കിൽ മാർ ബോസ്കോ പുത്തൂർ നിയമിച്ച മണവാളന്റെ പിൻഗാമിയായ തരിയഞ്ഞാളത്തിനെ പള്ളി ഭരണം ഏൽപ്പിക്കാതെ അദ്ദേഹത്തിന്റെ പിൻഗാമിക്ക് പള്ളി ഭരണം കൈമാറിയതിനെ മാനസാന്തരമെന്ന് വിളിക്കാൻ ആവില്ല എന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കുകയായിരുന്നു.
വഴിതെറ്റിപ്പോയ കുഞ്ഞാടായ മണവാളനെ തിരികെ കൊണ്ടുവരാനും മാനസാന്തരപ്പെടുത്താനും മാർ പുത്തൂർ നടത്തിയ നിയമാനുസൃത ശ്രമങ്ങൾ ഫലം കാണാതെ വന്നപ്പോഴാണ് കോടതി നടപടികൾ ആരംഭിച്ചത് എന്നും ട്രൈബ്യൂണൽ ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിയമാനുസൃതമായി ആരംഭിച്ച ഒരു കോടതി നടപടി ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കണമെങ്കിൽ കുറ്റവാളി മാനസാന്തരപ്പെടുകയും നീതി സ്ഥാപിക്കപ്പെടുകയും ഉതപ്പ് ഇല്ലാതാവുകയും ചെയ്യണമെന്ന് ഉള്ള നിയമം എന്നിരിക്കെ കോടതി നടപടികൾ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത് കൂടുതൽ ഉതപ്പിന് കാരണമാകുമെന്നും ട്രൈബ്യൂണൽ ചൂണ്ടിക്കാട്ടി. സഭാ കോടതി വിധികൾ സഭാ ഗോത്രത്തിനേറ്റ മുറിവുകൾ സുഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളതാണ് എന്നും ട്രൈബ്യൂണൽ ഓർമ്മിപ്പിച്ചു. Promoter of justice father Geevarghese Anithottathil special ട്രൈബ്യൂണലിൽ നൽകിയ മുൻ പെറ്റീഷനിൽ നിന്നും മാർ പുത്തൂർ മണവാളനെ മാനസാന്തരപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങളുടെ വിശദ വിവരങ്ങൾ വ്യക്തമാണ് എന്നും മാർ പുത്തൂർ നൽകിയ നിയമാനുസൃതമായ ട്രാൻസ്ഫർ ഓർഡർ മണവാളൻ സ്വീകരിച്ചതായി ഇതുവരെയും യാതൊരു രേഖയും ഇല്ലാത്തതിനാലാണ് കോടതി നടപടികൾ തുടരുന്നതെന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി. ഇപ്പോൾ കോടതി നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് തന്നെ മുമ്പ് സ്പെഷ്യൽ ട്രൈബ്യൂണലിൽ സമർപ്പിച്ച പെറ്റീഷനിൽ അനുസരണക്കേട്, കൃത്യവിലോപം, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ സ്പർദ്ധ വളർത്തൽ, വിശ്വാസികളെ അനുസരണക്കേടിന് പ്രേരിപ്പിക്കൽ, വൈദിക ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്നും മറ്റുള്ളവരെ തടസ്സപ്പെടുത്തൽ, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിനെതിരെ സിവിൽ കോടതിയെ സമീപിക്കുക, മനഃപൂർവ്വം നിയമലംഘനം നടത്തുക എന്നീ കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്നാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്നത്. അപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് തന്നെ വ്യക്തമാക്കിയ കുറ്റവാളി എങ്ങനെയാണ് പെട്ടെന്ന് നിരപരാധിയായത് എന്ന് മനസ്സിലാകുന്നില്ല എന്നും ട്രൈബ്യൂണൽ നിരീക്ഷിക്കുകയായിരുന്നു. സിവിൽ കോടതിയിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് എതിരായി നടത്തിയിരുന്ന കേസ് പിൻവലിക്കുന്നതിന് മണവാളൻ എറണാകുളം ബസിലിക്ക ഇടവകയുടെ സീൽ ഉപയോഗിച്ചു എന്നത് തന്നെ അദ്ദേഹത്തിന്റെ മാനസാന്തരം ഇല്ലായ്മയുടെ തെളിവാണ് എന്നും ട്രൈബ്യൂണൽ നിരീക്ഷിച്ചിരിക്കുകയാണ്. മണവാളനെതിരെയുള്ള കോടതി നടപടികൾ ട്രാൻസ്ഫർ ഓർഡർ സ്വീകരിക്കാത്തതിനും അനുബന്ധമായ അനുസരണക്കേടിനും എതിരായാണ് എന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുമായി വിശുദ്ധ കുർബാന അർപ്പണ രീതി സംബന്ധിച്ച് മാർപ്പാമ്പ്ലാനി ഉണ്ടാക്കിയ സമവായവുമായി ഈ കേസിനെ ബന്ധിപ്പിക്കേണ്ടതില്ല എന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി. പത്രമാധ്യമങ്ങളിൽ കൂടെ കാണുന്ന വാർത്തകളിലൂടെയും syro malabar സഭയുടെ പി ആർ ഒ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലൂടെയും മനസ്സിലാകുന്ന വസ്തുതകൾ ഈ പശ്ചാത്തലത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സാവധാനത്തിൽ സമാധാനവും പ്രത്യാശയും കൊണ്ടുവരുമെന്ന പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ വാചകങ്ങളുടെ അർത്ഥം ഗ്രഹിക്കാനാവുന്നില്ല എന്നും ട്രൈബ്യൂണൽ നിരീക്ഷിച്ചു. മണവാളന് യഥാർത്ഥ മാനസാന്തരം ഉണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ട്രൈബ്യൂണലിന്റെ മുമ്പിൽ ഹാജരാകട്ടെ എന്നും നാളിതുവരെ യാതൊരു കാരണങ്ങളും ചൂണ്ടിക്കാണിക്കാതെയാണ് അദ്ദേഹം ട്രൈബ്യൂണലിന് മുമ്പിൽ ഹാജരാകാതിരുന്നത് എന്നും ഇത്തരത്തിലുള്ള നിലപാടുകൾ അംഗീകരിക്കാനാവില്ല എന്നും ഇതുമൂലമുണ്ടായ ഉതപ്പ് പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി. എൺപത്തിയൊൻപത് വയസ്സുള്ള കർദിനാൾ മക്കാറക്കിനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡിസ്മിസ് ചെയ്ത കത്തോലിക്ക സഭയുടെ പാരമ്പര്യത്തിൽ എഴുപത്തിമൂന്ന് വയസ്സുകാരൻ മണവാളന്റെ പ്രായാധിക്യം പരിഗണന വിഷയമല്ല എന്നും തൊണ്ണൂറ്റിനാലാം വയസ്സിൽ ഒരു അൽമായനായി ഒരു മക്കാറിക് മരണമടഞ്ഞത് എന്നും ട്രൈബ്യൂണൽ ഓർമ്മിപ്പിച്ചു. ഈ പറഞ്ഞ സൂചിപ്പിച്ചിരുന്ന കാരണങ്ങളെല്ലാം മണവാളന്റെ പ്രത്യേക അഡ്വക്കേറ്റ് ശുപാർശ അനുസരിച്ചും സ്പെഷ്യൽ ട്രൈബ്യൂണൽ മണവാളനെതിരെയുള്ള നിയമ നടപടികളുമായി മുമ്പോട്ട് പോവുകയാണ് എന്നും മണവാളനെതിരായ കോടതി നടപടികൾ അവസാനിപ്പിക്കുവാനുള്ള പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ അപേക്ഷ തള്ളുകയാണ് എന്നും ഇക്കാല ഉത്തരവ് പ്രസ്താവിച്ചിരുന്നു.